ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ ചെറുപയർ പരിപ്പ് പായസം എങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് 250 ഗ്രാം ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്തെടുക്കുക. ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്ത ചെറുപയർ പരിപ്പ് കുക്കറിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇനി 400 ഗ്രാം ശർക്കര എടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാക്കി എടുക്കുക. ചെറുപയർ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് മെൽറ്റാക്കി വെച്ച ശർക്കര അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഒരു കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇനി വേറൊരു പാത്രം എടുത്തിട്ട് അതിൽ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് പായസത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി ചെറുപയർ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. ഇതാർക്കും തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.